നമസ്കാരം എല്ലാവർക്കും Allegro Math പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഏറ്റവും ഒടുവിൽ നടന്ന അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഡിഗ്രി മെയിൻസ് എക്സാം, അതായത് എസ് ഐ മെയിൻസ് എക്സാമിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. ഒരു ക്വസ്റ്റ്യൻ അല്ല, ആ ക്വസ്റ്റ്യനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോ ഒരുപാട് പേരെ കുഴപ്പിച്ച ചോദ്യം എന്ന് ഞാൻ പറയുന്നില്ല, കുഴപ്പിച്ച ചോദ്യമൊന്നുമല്ല, ഒരുപാട് പേർക്ക് പെട്ടെന്ന് മനസ്സിൽ പിടിക്കാൻ പറ്റാത്ത ഒരു ചോദ്യമായിരുന്നു. അതായത് വോളിയം ഓഫ് എ ഫ്രസ്റ്റം അല്ലെങ്കിൽ ഫ്രസ്റ്റം ഓഫ് എ കോൺ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുഞ്ഞു ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളൂ. Volume of a frustum. അപ്പൊ സാധാരണ പി എസ് സി പരീക്ഷകൾക്ക് കോമൺ ആയിട്ട് ചോദിക്കുന്നതല്ല, ഫ്രസ്റ്റമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഒരു കോമൺ ക്വസ്റ്റ്യൻ അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പലരും നോക്കാതെ പോയതുകൊണ്ട്, പഠിക്കാതെ പോയത് കൊണ്ട് തന്നെ പെട്ടെന്ന് അതിന്റെ ഇക്വേഷൻസ് മനസ്സിൽ കിട്ടിയില്ല. അപ്പോ കുഴപ്പിച്ച ചോദ്യം ഞാൻ പറയുന്നില്ല, സിമ്പിൾ ക്വസ്റ്റ്യൻ ഒക്കെ തന്നെയാണ്, പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരാത്ത ഒരു ചോദ്യമായിരുന്നു. ഓക്കെ അല്ലേ? അപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോ എസ് ഐ മെയിൻസിന് വന്ന ആ ക്വസ്റ്റ്യനും അതുമായിട്ട് അനുബന്ധിച്ച ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസും ആയിരിക്കും ഈ ഒരു കുഞ്ഞു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ അല്ലേ? ശരി, അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ ഒന്ന് പറഞ്ഞു വരാം. ചോദ്യം ഇങ്ങനെയാണ്: A water tank in the shape of a bucket has fifteen fifty centimeter diameter at the top and thirty-two centimeter diameter at the bottom. What is the capacity of the tank in liters if it is forty-two centimeter high? അപ്പൊ ഇതിനകത്ത് പൈയുടെ value twenty two by seven കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശരി, അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്, അതിന്റെ ഷേപ്പ് എന്താണ്? ഒരു ബക്കറ്റിന്റെ ഷേപ്പാണ്. അതിന്റെ മേളത്തെ ഡയമീറ്റർ തന്നിട്ടുണ്ട്, മേളത്തെ വ്യാസം തന്നിട്ടുണ്ട്. അത് എത്രയാണ്? അൻപത് സെന്റിമീറ്റർ ആണ്. അതിന്റെ താഴെയുള്ള വ്യാസം തന്നിട്ടുണ്ട്, അത് എത്ര സെന്റിമീറ്റർ ആണ്? മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇനി പോരാഞ്ഞത് ഇതിന്റെ ഉയരം, ഈ പറയുന്ന ടാങ്കിന്റെ അല്ലെങ്കിൽ ഈ ബക്കറ്റ് ഷേപ്പിലുള്ള ടാങ്കിന്റെ ഉയരം എത്ര എന്നും തന്നിട്ടുണ്ട്, നാൽപ്പത്തിരണ്ട് സെന്റിമീറ്റർ ആണെന്നൊക്കെ തന്നിട്ടുണ്ട്. ഓക്കെ അല്ലേ? ശരി, അപ്പൊ നമ്മൾ പറഞ്ഞു വരുമ്പോ മേളിലൊരു വ്യാസം, താഴെ ഒരു വ്യാസം. അപ്പൊ ഏറെക്കുറെ മേളില് വ്യാസം എന്നൊക്കെ പറയുമ്പോൾ അതൊരു സർക്കുലർ ഷേപ്പാണ്, താഴെ ഒരു സർക്കുലർ ഷേപ്പാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ്? ഈ ഫ്രസ്റ്റത്തിന്റെ, ഫ്രസ്റ്റം ഓഫ് എ കോൺ, അതിന്റെ ഷേപ്പ് എന്താണ് എന്ന് നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കണം. ശരി, അപ്പൊ അതിന്റെ ഷേപ്പ് നമ്മൾ പറഞ്ഞു വരുമ്പോ ഷേപ്പ് നമ്മൾ പറഞ്ഞു വരുമ്പോ ഈ ഒരു ഷേപ്പ് ആയിരിക്കും. മേളില് ഒരു വ്യാസം കാണും, മേളിലൊരു വ്യാസം ഉണ്ട് അല്ലെ, മേളിലൊരു വ്യാസം ഉണ്ട്. അതെങ്ങനെ ഇരിക്കും? ഈ ഒരു ഷേപ്പ് ആയിരിക്കും, ഈ ഒരു ഷേപ്പ് ആയിരിക്കും. കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ല, കുഴപ്പമില്ല. അതായത് മേളിലും സർക്കുലാർ ഷേപ്പ് തന്നെയാണ്, താഴെയും സർക്കുലാർ ഷേപ്പ് തന്നെയാണ് അല്ലെ, താഴെയും സർക്കുലാർ ഷേപ്പ് ഒക്കെ തന്നെയാണ്. മേളിൽ ഒരു വ്യാസം, കൂടിയ വ്യാസം, താഴെ എന്താണ്? വേറൊരു വ്യാസം, വേറൊരു ഡയമീറ്റർ ആയിരിക്കും കാണുക. ശരി, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, മേളിലുള്ള വ്യാസത്തിനെ, മേളിലുള്ള വ്യാസമല്ല, മേളിലുള്ള ആരത്തിനെ, മേളിലുള്ള റേഡിയസിനെ, മേളിലുള്ള റേഡിയസിനെ ഞാൻ ക്യാപിറ്റൽ ആർ എന്നും താഴെയുള്ള റേഡിയസിനെ, താഴെയുള്ള ആരത്തിനെ ഞാൻ സ്മോൾ ലെറ്റർ ആർ എന്നും പറയുന്നത്. ഓക്കെ ആണോ? അപ്പൊ മേളിലൊരു റേഡിയസ് കാണും, താഴെ വേറൊരു റേഡിയസ് കാണും. അല്ലെങ്കിൽ മേളിൽ ഒരു വ്യാസം ഡയമീറ്റർ കാണും, താഴെ വേറൊരു ഡയമീറ്റർ. വ്യാസം എന്ന് പറഞ്ഞാൽ ഡയമീറ്റർ ആണ്, അല്ലെങ്കിൽ ഡയമീറ്ററിന്റെ മലയാളം വാക്കെന്ന് പറഞ്ഞാൽ വ്യാസം എന്നാണ്, വ്യാസം എന്നാണ്. ശരി, അപ്പൊ മേളിലൊരു വ്യാസം, താഴെ ഒരു വ്യാസം, അല്ലെങ്കിൽ മേളിൽ ഒരു റേഡിയസ് കാണും, താഴെ ഒരു റേഡിയസ്, അല്ലെങ്കിൽ താഴെ ഒരു വേറൊരു ആരമായിരിക്കും കാണുന്നത്. ശരി, ഇത് തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഈ ബക്കറ്റിന്റെ ഉയരം കിട്ടും, ഹൈറ്റ് കിട്ടി. അപ്പോ ഈ മാർക്ക് ചെയ്തിരിക്കുന്നത് എന്താണ്? ഈ ബക്കറ്റിന്റെ ഉയരമാണ്, ഉയരമാണ്. ഇനി നമ്മുടെ ചോദ്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? What is the capacity of the tank in litres? അപ്പോ ഈ പറയുന്ന പാത്രത്തിൽ, ഈ പറയുന്ന ബക്കറ്റിൽ അല്ലെങ്കിൽ ഈ ടാങ്കിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്ത് കണ്ടുപിടിക്കണം? ഇതിന്റെ വ്യാപ്തം കണ്ടുപിടിക്കണം. വ്യാപ്തം, വോളിയം കണ്ടുപിടിക്കണം. വോളിയം അല്ലെങ്കിൽ ഇതിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും എന്ന് ചോദിച്ചാൽ, ഇതിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും എന്ന് ചോദിച്ചാൽ ഇതിന്റെ വ്യാപ്തം കാണുക അല്ലെങ്കിൽ വോളിയം കാണുക. ശരി, അപ്പൊ നല്ല രീതിയിൽ മനസ്സിലാക്കണം. ഇതിനകത്ത് രണ്ട് ആരമുണ്ടാവും അല്ലെ? ആദ്യത്തെ ആരമുണ്ട്, രണ്ടാമത്തെ ആരമുണ്ട്. ഒരെണ്ണം വലിയ ആരമായിരിക്കും, ഒരെണ്ണം ചെറിയ ആരമായിരിക്കും, ചെറിയ റേഡിയസ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ വോളിയം എങ്ങനെ കാണുമെന്ന് ചോദിച്ചാൽ നന്നായിട്ടൊന്ന് മനസ്സിലാക്കണേ. Volume of A frustum എന്ന് പറഞ്ഞാൽ, വ്യാപ്തം എന്ന് പറഞ്ഞാൽ അത് one by three pi h into capital R square plus small r square plus capital R into small r എന്നാണ്. കുഴപ്പമില്ല. അപ്പോ അത്യാവശ്യം ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കണേ. അപ്പൊ നമ്മൾ ഈ പറയുന്ന കോണിന്റെ വ്യാപ്തമാണെങ്കിൽ, കോണിന്റെ വോളിയം ആണെങ്കിൽ നമ്മൾ എന്ത് പറയുമായിരുന്നു? One by three pi R square എന്ന് പറയും അല്ലേ? ആർ സ്ക്വയർ എച്ച് എന്ന് പറയുമായിരുന്നു. അപ്പൊ ഇവിടെ one by three pi h ഉണ്ട്. ബാക്കി ഈ ആറുകളെയൊക്കെ ഒന്ന് ഹാൻഡിൽ ചെയ്തിരിക്കുന്ന രീതി ഒന്ന് നന്നായിട്ട് മനസ്സിലാക്കുക. Capital R square plus small r square plus capital R into small r എന്ന് സെറ്റാണ്. ഓക്കെ അല്ലേ? ഇനി ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്ന കാര്യമല്ലേ ഉള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ചോദ്യത്തിൽ പറഞ്ഞിട്ടില്ലേ? ശരി, പറഞ്ഞു വരാം. അപ്പൊ നമ്മുടെ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് water tank in the shape of a bucket has fifty centimetre diameter at the top. Fifty centimetre diameter എന്നാ പറഞ്ഞിരിക്കുന്നത്. അതായത് മേളിലുള്ള മേളിലുള്ള വ്യാസം വന്നിട്ടുണ്ട് അൻപത്. അപ്പൊ ആര് റേഡിയസ് എന്ന് പറഞ്ഞാൽ ഇത് എത്രയായിരിക്കും? ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ആയിരിക്കും. താഴെയുള്ള ചെറിയ ഡയമീറ്റർ വന്നിട്ടുണ്ട് അല്ലേ? At the top and thirty two centimetre diameter at the bottom എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇവിടത്തെ വ്യാസം ഡയമീറ്റർ മുപ്പത്തിരണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടത്തെ ആരം എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ടിന്റെ പകുതി എത്ര? പതിനാറ് സെന്റിമീറ്റർ. ഇനി പോരാഞ്ഞത് തന്നിട്ടുണ്ട് it's height എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാൽപ്പത്തിരണ്ട് സെന്റിമീറ്റർ. ഹൈറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാൽപ്പത്തിരണ്ട് സെന്റിമീറ്റർ ആണ്. എല്ലാ കാര്യങ്ങളും തന്നിട്ടില്ലേ? ഒന്ന് ഡയറക്റ്റ് എടുത്തിട്ട് കൊടുക്കുന്ന കാര്യമല്ലേ ഉള്ളൂ. ശരി, പറഞ്ഞു വരാം. അതായത് പറഞ്ഞു വരുമ്പോ ഇവിടെ one by three into pi എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് ബൈ ഏഴ് ഇൻറ്റു ഉയരം എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാൽപ്പത്തിരണ്ട് സെന്റിമീറ്റർ.
Into R square, R square ഈ ക്യാപിറ്റൽ ആർ സ്ക്വയർ ഇരുപത്തി അഞ്ചിന്റെ സ്ക്വയർ നമുക്ക് എല്ലാവർക്കും അറിയാം, അത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് പ്ലസ് സ്മോൾ ആർ സ്ക്വയർ പതിനാറിന്റെ സ്ക്വയർ അത് ഇരുന്നൂറ്റി അൻപത്തി ആറ് plus small r into capital R ഇരുപത്തഞ്ച് ഇൻറ്റു പതിനാറ് എന്ന് പറഞ്ഞാൽ അത് എത്രയാണ്? നാനൂറാണ്, നാനൂറാണ്. ശരി, ഇതിനകത്ത് എന്തൊക്കെയോ വെട്ടിപ്പോവും, എന്തൊക്കെയോ വെട്ടിപ്പോവും. ശരി, ഏഴിൽ ഏഴ് ഒരു പ്രാവശ്യം, ഇവിടെ നാൽപ്പത്തിരണ്ടിൽ ഏഴ് ആറ് പ്രാവശ്യം അല്ലേ? മൂന്നില് മൂന്നൊരു പ്രാവശ്യം, ആറില് മൂന്ന് രണ്ട് പ്രാവശ്യം. രണ്ടേ ഇൻറ്റു ഇരുപത്തിരണ്ട് നമുക്ക് പറയാം അത് നാൽപ്പത്തിനാലാണ്. നാൽപ്പത്തിനാല് ഇൻറ്റു ഇതെല്ലാം കൂടെ കൂട്ടുമ്പോ അറുന്നൂറും നാനൂറും കൂടെ കൂട്ടുമ്പോ ആയിരം, ആയിരവും ഇരുന്നൂറും കൂടെ ചേരുമ്പോ ആയിരവും ഇരുന്നൂറും കൂടെ ചേരുമ്പോ ആയിരത്തി ഇരുന്നൂറ്. അപ്പൊ ഒന്നും കൂടെ ഇതിലുള്ള അറുന്നൂറ്, അറുന്നൂറും നാനൂറും കൂടെ ചേരുമ്പോ ആയിരം, ആയിരം ഇരുന്നൂറും ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറും അൻപത്തി ആറ്, ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ്, ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് ഇരുപത്തി അഞ്ച്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് ഇരുപത്തി അഞ്ചും കൂടെ ചേരുമ്പോ എന്താണ്? അമ്പത്തി ആറ്, അറുപത്തി ആറ്, എഴുപത്തി ആറ്, എൺപത്തൊന്ന്, ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് എന്ന് പറഞ്ഞിട്ട്. ശരി, ഇത് നമുക്ക് ഗുണിച്ചു നോക്കാം. നാൽപ്പത്തിനാല് ഇൻറ്റു ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ചെയ്ത് നോക്കാം. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ഇൻറ്റു നാൽപ്പത്തിനാല് ചെയ്യുമ്പോ ഒരു പ്രാവശ്യം നാല് നാല്, നാല് ഇൻറ്റു എട്ട് മുപ്പത്തിരണ്ട്, മൂന്ന് ഇവിടെ എഴുതി. രണ്ട് ഇൻറ്റു നാല് എന്ന് പറഞ്ഞാൽ എട്ട്, എട്ടും മൂന്നും കൂടെ ചേരുമ്പോ നമുക്ക് എത്രാന്ന് കിട്ടും? പതിനൊന്ന് എന്ന് പറഞ്ഞിട്ട് ഒന്നിവിടെ എഴുതി. ഒരു പ്രാവശ്യം നാലും ഒന്നും അഞ്ച്, ഇന്ന് നാലും ഉണ്ടല്ലേ, അപ്പൊ ഒരു പ്രാവശ്യം കൂടെ റിപ്പീറ്റ് ചെയ്ത് എഴുതിയാൽ മതിയല്ലോ. ശരി, എല്ലാം കൂടെ കൂട്ടുമ്പോ നാല് ആറ് മൂന്ന് അഞ്ച് ഒന്നും ആറ് അഞ്ച്, നമുക്ക് ഇങ്ങനെ കിട്ടി അൻപത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തിനാല്. ഇനി നമ്മൾ നോക്കുമ്പോ ഇവിടെ ഇട്ട് കൊടുത്ത വാല്യൂസ് എല്ലാം എന്തിലാണ്? സെന്റിമീറ്ററിലാണ് അല്ലേ? നമ്മൾ ഇട്ട് കൊടുക്കുന്ന വാല്യൂസ് എല്ലാം സെന്റിമീറ്ററിലാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഉത്തരം സെന്റിമീറ്റർ ക്യൂബിൽ കിട്ടും. വ്യാപ്തം അല്ലേ? സെന്റിമീറ്റർ ക്യൂബിൽ കിട്ടും, സെന്റിമീറ്റർ ക്യൂബിൽ കിട്ടും. ശരി, അപ്പൊ ഇനിയാണ് നമ്മൾ വീണ്ടും മനസ്സിലാക്കേണ്ടത് സെന്റിമീറ്റർ ക്യൂബിനെ സെന്റിമീറ്റർ ക്യൂബിനെ നന്നായിട്ടൊന്ന് മനസ്സിലാക്കണേ. സെന്റിമീറ്റർ ക്യൂബിനെ സെന്റിമീറ്റർ ക്യൂബിനെ ലിറ്റർ ആക്കാൻ നമ്മൾ ചെയ്യുന്നത് ആയിരം കൊണ്ട് ഭാഗിച്ചാൽ മതി. ഇനി മീറ്റർ ക്യൂബിനെയാണ് ലിറ്റർ ആക്കേണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ആയിരം കൊണ്ട് ഗുണിച്ച് പറയണം. അപ്പൊ ഈ രണ്ട് കൺവേർഷൻസ് അത്യാവശ്യം നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കണം. സെന്റിമീറ്റർ ക്യൂബിനെ ലിറ്റർ ആക്കാൻ ആയിരം കൊണ്ട് ഭാഗിച്ചാൽ മതി. അതായത് ഈ എഴുതിയിരിക്കുന്ന സെന്റിമീറ്റർ ക്യൂബിനെ നമ്മൾ ആയിരം കൊണ്ട് ഭാഗിക്കുമ്പോൾ ഇടത്തോട്ട് മൂന്ന് സ്ഥാനം മാറ്റി കുത്തിട്ട് കൊടുത്താൽ മതിയല്ലോ, നമുക്ക് കിട്ടും അമ്പത്തി ആറ് പോയിന്റ് മൂന്ന് ആറ് നാല് ലിറ്റർ. അൻപത്തി ആറ് പോയിന്റ് മൂന്ന് ആറ് നാല് ലിറ്റർ. നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി സെറ്റ് ആണ്.
ഓക്കെ അല്ലേ? അപ്പോ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതിനകത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം ഇതാണ്. അപ്പോ വ്യാപ്തം എന്ന് പറഞ്ഞാൽ ആരുടെ ഈ പറഞ്ഞ ഷേപ്പിലുള്ള ഏവനായിരുന്നാലും അല്ലെങ്കിൽ ഈ പറയുന്ന ഫ്രസ്റ്റം എന്നാണ് നമ്മൾ പറയുന്നത്. ഫ്രസ്റ്റം ഓഫ് എ കോൺ എന്നൊക്കെ പറയും. മേളിൽ ഒരു വട്ടം, താഴെ വേറൊരു വട്ടം, അല്ലെങ്കിൽ മേളിൽ ഒരു റേഡിയസ് താഴെ ഒരു റേഡിയസ്, അല്ലെങ്കിൽ മേളിൽ ഒരു വ്യാപ്തം താഴെ വേറൊരു വ്യാപ്തം, ഇതിനൊരു ഉയരമുണ്ട്. ഈ ഒരു ഷേപ്പാണോ ബക്കറ്റിന്റെ ഷേപ്പാണോ നമുക്ക് പറയാം അതിന്റെ വ്യാപ്തം എന്ന് പറഞ്ഞാൽ one by three pi H into capital R square plus small r square plus capital R into small r. കഥ നല്ല വൃത്തിക്ക് മനസ്സിലായില്ലേ? കാൽക്കുലേഷൻ ചെയ്യാനായിട്ടുണ്ട്. അവസാനം വരുമ്പോ ഈ പറഞ്ഞ വ്യാപ്തം അല്ല നമുക്ക് ചോദിച്ചിട്ടുള്ളത്, വ്യാപ്തമാണ് ചോദിച്ചിട്ടുള്ളത്. അത് എത്ര ലിറ്റർ ആണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. എത്ര ലിറ്റർ? സെന്റിമീറ്റർ ക്യൂബിനെ ലിറ്റർ ആക്കാൻ ആയിരം കൊണ്ട് ഭാഗിക്കണം. മീറ്റർ ക്യൂബിനെ ലിറ്റർ ആക്കാൻ എന്ത് ചെയ്യണം? ആയിരം കൊണ്ട് ഗുണിച്ച് പറയണം. കഴിഞ്ഞു. നമ്മുടെ ആൻസർ അൻപത്തി ആറ് പോയിന്റ് മൂന്ന് ആറ് നാല് ലിറ്റർ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ അല്ലേ? ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്യാം. ക്വസ്റ്റ്യൻ ശരി. അപ്പൊ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. A bucket is in the shape of the frustum of a cone. Its top diameter is thirty centimeter and bottom diameter is twenty centimeter. If the depth of the bucket is twenty-one centimeter, how many liters of water can it contain? ശരി, അപ്പോ ഇവിടെ തൊട്ട് മുന്നേയുള്ള ചോദ്യം ചെയ്തതുപോലെയാണ്. എന്താണ് ബക്കറ്റിന്റെ കാര്യമോ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് അത് ഷേപ്പാണ്, ഫ്രസ്റ്റം ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശരി, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചോദ്യത്തിൽ നിന്ന് നമുക്ക് ഇത്രയും കാര്യങ്ങൾ എഴുതാൻ പറ്റും, ഇത്രയും കാര്യങ്ങൾ എഴുതാൻ പറ്റും. അതിന്റെ ടോപ്പ് ഡയമീറ്റർ തന്നിട്ടുണ്ട്, ബോട്ടം ഡയമീറ്റർ ഒക്കെ തന്നിട്ടുണ്ട് അല്ലെ? ശരി, അപ്പൊ ടോപ്പ് ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ ടോപ്പ് ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാ പറഞ്ഞിരിക്കുന്നത്? The top diameter is thirty centimetre എന്നല്ലേ? ഇത് ഡയമീറ്റർ ആണ്, വ്യാസമാണ്. അങ്ങനെയാണെങ്കിൽ ആരം എന്ന് പറഞ്ഞാൽ അതിന്റെ നേരെ പകുതിയായിരിക്കും എത്ര? ഫിഫ്റ്റീൻ സെന്റിമീറ്റർ ആയിരിക്കും. ഇനി ബോട്ടം ഡയമീറ്റർ is twenty, അതായത് താഴെയുള്ള വ്യാസം ഇരുപതാണെങ്കിൽ അതിന്റെ ആരം എത്രയായിരിക്കും? പത്ത് സെന്റിമീറ്റർ ആയിരിക്കും. പോരാഞ്ഞതിന് തന്നിട്ടുണ്ട് ഉയരം എന്ന് പറഞ്ഞാൽ എത്രയായിരുന്നു? If the depth of the bucket is എന്താണ് ട്വന്റി വൺ സെന്റിമീറ്റർ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഉയരം എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുപത്തിയൊന്ന് സെന്റിമീറ്റർ ആണ്, ഇരുപത്തിയൊന്ന് സെന്റിമീറ്റർ ആണ്. ശരി, നമുക്കറിയാം ഒരു ഫ്രസ്റ്റത്തിന്റെ വ്യാപ്തം എന്ന് പറഞ്ഞാൽ, വ്യാപ്തം എന്ന് പറഞ്ഞാൽ വോളിയം എന്ന് പറഞ്ഞാൽ one by three pi H into capital R square plus small r square plus capital R into small r എന്നാണ്. ചെയ്തു വരുമ്പോ വൺ ബൈ ത്രീ ഇൻറ്റു പൈക്ക് ഞാൻ ഇരുപത്തിരണ്ട് ബൈ ഏഴ് കൊടുക്കുന്നു. ഇൻറ്റു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുപത്തി ഒന്ന് സെന്റിമീറ്റർ ആണ്. ഇൻറ്റു ആർ സ്ക്വയർ പതിനഞ്ചിന്റെ സ്ക്വയർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പ്ലസ് സ്മോൾ ആർ സ്ക്വയർ പത്തിന്റെ സ്ക്വയർ നൂറ് പ്ലസ് പതിനഞ്ച് ഇൻറ്റു പത്ത് ചെയ്യുമ്പോൾ എത്ര കിട്ടും? നൂറ്റി അൻപത് എന്ന് പറയാൻ കിട്ടും. മൂന്നില് മൂന്ന് ഒരു പ്രാവശ്യം, ഇവിടെ മൂന്ന് ഏഴ് തവണ, ഏഴില് ഏഴ് ഇവിടെ ഒരു പ്രാവശ്യം. നമുക്ക് കിട്ടും ഇരുപത്തിരണ്ട് ഇൻറ്റു ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചും നൂറും കൂടെ ചേരുമ്പോ മുന്നൂറ്റി ഇരുപത്തി അഞ്ച്, മുന്നൂറ്റി ഇരുപത്തി അഞ്ചും നൂറും കൂടെ ചേരുമ്പോ നാനൂറ്റി ഇരുപത്തി അഞ്ചും അമ്പത്, നാനൂറ്റി എഴുപത്തി അഞ്ച് എന്ന് പറയും. ശരി, നമുക്കിത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് പറയാം. രണ്ട് ഇൻറ്റു നാനൂറ്റി അല്ലെ ഇരുപത്തിരണ്ട് ഇൻറ്റു നാനൂറ്റി എഴുപത്തി അഞ്ച്, നാനൂറ്റി എഴുപത്തി അഞ്ച് ഇൻറ്റു ഇരുപത്തിരണ്ട് ചെയ്യുമ്പോ രണ്ട് ഇൻറ്റു അഞ്ച് പത്ത്, രണ്ട് ഇൻറ്റു ഏഴ് പതിനാല് ഒന്നും പതിനഞ്ച്, രണ്ട് ഇൻറ്റു നാല് എന്ന് പറഞ്ഞാൽ എട്ട് ഒന്ന് ഒൻപത്. അതേപോലെ നമുക്ക് ഒന്നും കൂടെ തൊള്ളായിരത്തി അൻപത് കിട്ടും. പൂജ്യം അഞ്ച് ഒമ്പതും അഞ്ചും പതിനാല് ഒന്ന്. നമുക്ക് ഇങ്ങനെ കിട്ടും. എങ്ങനെ കിട്ടും? പതിനായിരത്തി നാനൂറ്റി അൻപത് എന്തെന്ന് വരും? ഇട്ട് കൊടുത്തതെല്ലാം സെന്റിമീറ്ററിലാണ് അല്ലെ, എല്ലാം സെന്റിമീറ്ററിലായിട്ട് കൊടുത്തത്. അപ്പൊ ഇത്രയും സെന്റിമീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞു കിട്ടും. നമ്മളെ ചോദ്യം എന്താണ്? How many litres of water എന്നല്ലേ, എത്ര ലിറ്റർ കൊള്ളും എന്നല്ലേ ചോദ്യം. നമ്മൾ തൊട്ട് മുന്നുള്ള ചോദ്യത്തിൽ പഠിച്ചതാണ്. സെന്റിമീറ്റർ ക്യൂബിനെ ലിറ്റർ ആക്കാൻ എന്ത് ചെയ്യണം? ആയിരം കൊണ്ട് ഭാഗിച്ച് പറയണം. അപ്പൊ ഈ ഒരു സാധനത്തിന് ആയിരം കൊണ്ട് ഡിവൈഡ് ചെയ്യാന്ന് പറയുമ്പോ ഇടത്തോട്ടൊരു മൂന്ന് സ്ഥാനം മാറ്റി നമ്മൾ കുത്തിട്ട് കൊടുക്കും. നമുക്ക് കിട്ടും പത്തേ പോയിന്റ് നാല് അഞ്ച് ലിറ്റർ എന്ന് പറയാം. പത്തേ പോയിന്റ് നാല് അഞ്ച് ലിറ്റർ. നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി പത്തേ പോയിന്റ് നാല് അഞ്ച് ലിറ്റർ. ഓക്കെ അല്ലേ? അപ്പോ ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. ഫ്രസ്റ്റത്തിന്റെ ഈ പറയുന്ന വോളിയം കാണണമെങ്കിൽ, വ്യാപ്തം കാണണമെങ്കിൽ ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ അറിയേണ്ട കാര്യം വ്യാപ്തം, വോളിയം എന്ന് പറയുന്നത് എന്താണ്? One by three pi h into r square plus r square plus capital R into small r. രണ്ട് ആറും എന്താണെന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് വർക്കൗട്ട് ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. A bucket is in the shape of the frustum of a cone. Its top diameter is sixty centimeter and bottom diameter is forty centimeter. The depth of the bucket is thirty centimeter. How many liters of water can it contain? നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞത് തന്നെയാണ്, ഫ്രസ്റ്റത്തിന്റെ ഷേപ്പ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ ഫിഗർ വരയ്ക്കണില്ല, കണ്ടപാടെ തന്നെ നമ്മൾ മനസ്സിലാക്കണം അല്ലെ. ഇതിനകത്ത് രണ്ട് ഡയമീറ്റേഴ്സ് പറഞ്ഞിട്ടുണ്ട് അല്ലെ, രണ്ട് ഡയമീറ്റേഴ്സ്. ആദ്യത്തെ ഡയമീറ്റർ സിക്സ്റ്റി സെന്റിമീറ്റർ ആണെങ്കിൽ നമുക്ക് പറയാം ക്യാപിറ്റൽ ആർ എന്ന് പറഞ്ഞാൽ തേർട്ടി സെന്റിമീറ്റർ ആണ്. ഇനി രണ്ടാമത്തെ ഡയമീറ്റർ ഫോർട്ടി സെന്റിമീറ്റർ ആണെങ്കിൽ സ്മോൾ ആർ എന്ന് പറഞ്ഞാൽ ഫോർട്ടിയുടെ half, that is twenty centimetre ആയിരിക്കും. ഇനി ഡെപ്ത് അല്ലെങ്കിൽ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ എത്ര തന്നിട്ടുണ്ട്? That is thirty centimetre എന്ന് തന്നിട്ടുണ്ട്.
ഇത്രയും കാര്യങ്ങൾ നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ അല്ലേ? ശരി, സിമ്പിൾ. നമ്മുടെ കയ്യിൽ എന്തുണ്ട്? ഇക്വേഷൻ ഉണ്ട്. വ്യാപ്തം അല്ലെങ്കിൽ വോളിയം എന്ന് പറഞ്ഞാൽ എന്താണ്? One by three pi h into capital R square plus small r square plus capital R into small r എന്നാണ്. വൺ ബൈ ത്രീ ഇൻറ്റു ഇവിടെ പൈക്ക് തൊട്ട് മുന്നുള്ള രണ്ട് ചോദ്യത്തിലാണെങ്കിൽ നമ്മൾ പൈക്ക് എന്ത് വാല്യൂ കൊടുത്തു? ട്വന്റി ടു ബൈ സെവൻ നമ്മൾ ഇട്ട് കൊടുത്തു. ഇവിടെ അത് ശരിയാവും, ശരിയൊക്കെ ആവും. നമ്മൾ ഇവിടെ ഇട്ട് കൊടുക്കുന്ന കുറെ കൂടെ ഉചിതം എന്ന് പറഞ്ഞാൽ ത്രീ പോയിന്റ് വൺ ഫോർ തന്നെയാണ്. അപ്പോ പൈക്ക് നമ്മൾ രണ്ട് രീതിയിൽ ഹാൻഡിൽ ഹാൻഡിൽ ചെയ്യാറുണ്ട്. ഒന്നുകിൽ പൈക്ക് നമ്മൾ twenty two divided by seven ചെയ്യും, അല്ലെങ്കിൽ ത്രീ പോയിന്റ് വൺ ഫോർ. ഇനി ഈ twenty two divided by seven നമ്മൾ കൂടുതൽ ഇട്ട് കൊടുക്കാറ് ഇതിന്റെ കൂടെയൊക്കെ വരുന്ന നമ്പേഴ്സ് ഏതെങ്കിലും സെവനിന്റെ മൾട്ടിപ്പിൾസ് വരികയാണെങ്കിൽ താഴെയുള്ള സെവനും മേലുള്ള സെവനും കൂടെ അങ്ങ് വെട്ടിപ്പോവും. നേരത്തെ ഉള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ട്വന്റി വണ്ണും ഫോർട്ടി ടു ഒക്കെ വന്നപ്പോഴാണ് നമ്മൾ എന്തിട്ട് കൊടുത്തത്? Twenty two by seven. ഇവിടെ അങ്ങനെ സെവന്റെ മൾട്ടിപ്പിൾ അല്ല, ഹൈറ്റ് എന്ന് പറഞ്ഞാൽ തേർട്ടി ആണ്. അപ്പൊ ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് എന്ത് തന്നെയാണ്? Three point one four into height എന്ന് പറഞ്ഞാൽ തേർട്ടി ഇൻറ്റു ബ്രാക്കറ്റിനകത്തുള്ളത് ക്യാപിറ്റൽ ആറിന്റെ സ്ക്വയർ, തേർട്ടിയുടെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ nine hundred plus small r square അല്ലെ, ഇരുപതിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാനൂറാണ്. പ്ലസ് വീണ്ടും എന്താണ്? Capital R into small r എന്നാണ്. രണ്ട് ഇൻറ്റു മൂന്ന് എന്ന് പറയുമ്പോൾ ആറ്, ആറും രണ്ട് പൂജ്യവും ചേർത്ത് പറയുമ്പോൾ നമുക്ക് എത്രയാന്ന് പറയാം? അറുന്നൂറ് എന്ന് പറയാം. ശരി, വീണ്ടും ഈ മൂന്നില് മൂന്ന് ഒരു പ്രാവശ്യം, മുപ്പതില് മൂന്ന് പത്ത് പ്രാവശ്യം, പത്തേ ഇൻറ്റു മൂന്ന് പോയിന്റ് ഒന്ന് നാല് അല്ലെ, പത്ത് കൊണ്ട് ഗുണിക്കുമ്പോ എന്താ വലത്തോട്ട് പോയിന്റ് മാറും അല്ലെ, അത് എന്തായിട്ട് മാറും? മുപ്പത്തൊന്ന് പോയിന്റ് നാലായിട്ട് മാറും. ഇൻറ്റു ഇതെല്ലാം കൂടെ കൂട്ട് അറുന്നൂറും നാനൂറും കൂടെ ചേരുമ്പോ ആയിരം, ആയിരവും തൊള്ളായിരം കൂടെ ആകുമ്പോ ആയിരത്തി തൊള്ളായിരം എന്ന് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരം. ഓക്കെ അല്ലേ? ഓക്കെയാണ്. ശരി, നമ്മൾ ഇതിനെ ഗുണിച്ച് പറയുമ്പോ ഇതിനെ ഗുണിച്ച് പറയുമ്പോ നമുക്ക് എത്രാന്ന് പറയുന്നുണ്ട്? നമുക്ക് വേണമെങ്കിൽ ഇതിലുള്ള ഒരു പൂജ്യം ഇങ്ങോട്ട് ഗുണിച്ച് പറയുമ്പോൾ നമുക്ക് ഇതിനെ മുന്നൂറ്റി പതിനാല് മുന്നൂറ്റി പതിനാല് ഇൻറ്റു നൂറ്റി തൊണ്ണൂറ് എന്ന് പറയാം. മുന്നൂറ്റി പതിനാല് ഇൻറ്റു നൂറ്റി തൊണ്ണൂറ് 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 എന്ന് പറയാം. സംഭവം ഇത്രയേ ഉള്ളൂ. ഈ ആയിരത്തി തൊള്ളായിരത്തി നമുക്ക് നൂറ്റി തൊണ്ണൂറ് ഇൻറ്റു പത്ത് എന്ന് പറയാം. ആ പത്ത് ഇൻറ്റു മൂന്ന് പോയിന്റ് ഒന്ന് നാല് എന്തായിട്ട് മാറും? മുന്നൂറ്റി പതിനാലായിട്ട് മാറും. മുന്നൂറ്റി പതിനാല് ഇൻറ്റു നൂറ്റി തൊണ്ണൂറ് ചെയ്യുമ്പോ മുന്നൂറ്റി പതിനാല് ഇൻറ്റു പത്തൊമ്പത് ചെയ്യുമ്പോ നാല് ഇൻറ്റു ഒൻപത് എന്ന് പറഞ്ഞാൽ മുപ്പത്തി ആറ്, മൂന്ന് ഒരു പ്രാവശ്യം ഒൻപതും മൂന്നും പന്ത്രണ്ട്, മൂന്ന് ഇൻറ്റു ഒൻപത് ഇരുപത്തേഴ്, ഒന്നും ഇരുപത്തി എട്ട്, ബാക്കിയുള്ള നാല് ഒന്ന് മൂന്ന് ആറ് ആറ് ഒമ്പത് അഞ്ച്. ഇനി ഒരു പൂജ്യം കൂടെ അല്ലേ, നൂറ്റി തൊണ്ണൂറ് കൂടെ ഗുണിക്കേണ്ട. അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടും അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത് എന്തെന്ന് കിട്ടും? സെന്റിമീറ്റർ ക്യൂബ് അല്ലെ? കാരണം നമ്മൾ ഇവിടെ ഇട്ട് കൊടുത്ത വാല്യൂസ് എല്ലാം കണ്ട എന്തിലായിരുന്നു? സെന്റിമീറ്ററിലായിരുന്നു. അപ്പൊ അത്രയും സെന്റിമീറ്റർ ക്യൂബ് എന്ന് പറയിട്ട്.
നമുക്ക് ആവശ്യം എന്താണ്? ലിറ്ററിന്റെ വാല്യൂ ആണ്. ലിറ്റർ സെന്റിമീറ്റർ ക്യൂബിന് ലിറ്റർ ആക്കാൻ നമ്മൾ പഠിച്ചു. ആയിരം കൊണ്ട് ഹരിക്കണം. ആയിരം കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മൂന്ന് സ്ഥാനം ഇടത്തോട്ടങ്ങ് മാറും. നമ്മുടെ ആൻസർ അൻപത്തി ഒൻപത് പോയിന്റ് ആറ് ആറ് ലിറ്റർ സെറ്റ്. അൻപത്തി ഒൻപത് പോയിന്റ് ആറ് ആറ് ലിറ്റർ ഓപ്ഷൻ സി കിട്ടി. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഈ ഒരു കുഞ്ഞു സമയത്തിൽ അല്ലെ, ഈ ഒരു ചെറിയ ക്ലാസ്സിനകത്ത് ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു ടോപ്പിക് തന്നെയാണ് നമ്മൾ കവർ ചെയ്തത്. Frustum of a Cone, അതിന്റെ വ്യാപ്തം എങ്ങനെ കാണാം എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ കവർ ചെയ്തത്. അപ്പോ ഉറപ്പായിട്ടും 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 ഇനി വരാൻ പോകുന്ന ഡിഗ്രി പ്രിലിംസ് ആയിരുന്നാലും മെയിൻസ് ആയിരുന്നാലും കെ എ എസ് എക്സാം ആയിരുന്നാലും അതിനെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? പോകുന്നതിന് മുമ്പേ ഈ ഒരു ടോപ്പിക് ഇവനെ നമ്മൾ മറക്കരുത്. എന്താണ്? One by three pi h into capital R square plus small r square into capital R into small r. മറക്കല്ലേ, മറക്കല്ലേ, മറക്കല്ലേ. അപ്പോ കാണാം. എല്ലാവർക്കും all the best. Thank you.